രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരെ ഡിവൈഎഫ്ഐ ആത്മാഭിമാന സദസ് നടത്തി. പാലക്കാടൻ ജനതയുടെ മേൽ പീഡനവീരനെ കെട്ടിവെച്ച കോൺഗ്രസ് പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നാവശ്യപ്പെട്ടായിരുന്നു സദസ് നടത്തിയത്.
പാലക്കാട് നഗരത്തിൽ യുവതികൾ ഉൾപ്പെടെ നിരവധി ഡിവൈഎഫ്ഐ പ്രവർത്തകർ പങ്കെടുത്തു. ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് പരിസരത്തു നിന്ന് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് വരെയാണ് പ്രകടനം നടന്നത്. സംസ്ഥാന സെക്രട്ടറി വി കെ സനോജ് ഉദ്ഘാടനം ചെയ്തു.
ഈ ഷാഫി പറമ്പിൽ എംപി നിലകൊണ്ടത് എന്നത് വളരെ ഗൗരവമായിട്ടുള്ള ഒരു ചോദ്യമാണ്. ആദ്യഘട്ടത്തിൽ വാർത്തയെല്ലാം പുറത്തു വന്നപ്പോ ഈ എംപി മെല്ലെ ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് മുങ്ങി. ഡൽഹിയിൽ നിന്ന് ബീഹാറിലേക്ക് മുങ്ങി. ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകർ പറഞ്ഞത്, ഈ വിഷയത്തിൽ ഷാഫിയുടെ പ്രതികരണം തേടി ഞങ്ങൾ ഷാഫിയുടെ എംപി ക്വാർട്ടേഴ്സിന് മുന്നിൽ തമ്പടിച്ചു നിൽക്കുമായിരുന്നു. രാഹുൽ മാങ്കൂട്ടവുമായുള്ള ബന്ധത്തിൽ ഗർഭമുണ്ടായിരുന്നു. എന്റെ വയറ്റിൽ വളർന്ന 4 മാസം പ്രായമുള്ള കുഞ്ഞിനെ അബോർട്ട് ചെയ്ത് കളയാൻ എന്നെ ഭീഷണിപ്പെടുത്തി പ്രേരിപ്പിച്ചു എന്ന് ഒരു പെൺകുട്ടി, ഈ കേരളത്തിൽ ഒരു സഹോദരി വന്നിട്ട് നേരിട്ട് പറയുകയാണ്. ഷാഫിക്ക് പക്ഷേ അതൊരു തെളിവായി എടുക്കാൻ കഴിയില്ല പോലും. ഇപ്പൊ യുഡിഎഫ് നേതാക്കന്മാർ പറയുന്നത് പുറത്തു വന്ന ശബ്ദ സന്ദേശങ്ങളെല്ലാം എഐ സൃഷ്ടിച്ചതാണ് എന്നാ പറയുന്നത്. എഐ സൃഷ്ടിച്ചതാണ്. എടോ, പുറത്തു വന്ന സന്ദേശങ്ങൾ എഐ സൃഷ്ടിച്ചതാണെങ്കിൽ എഐ വഴി സന്ദേശങ്ങൾ സൃഷ്ടിച്ചിട്ട് തങ്ങളുടെ ഒരു യുവ എംഎൽഎയെ ക്രൂരമായി പൊതുസമൂഹത്തിനിടയിൽ വേട്ടയാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു രണ്ട് വരി പ്രസ്താവന കൊടുക്കാനുള്ള മര്യാദയെങ്കിലും, ഒരു രണ്ട് വരി പ്രസ്താവന കൊടുക്കാനുള്ള ധൈര്യമെങ്കിലും യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയോ മൂത്ത കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റിയോ ഇന്നേ വരെ കാണിച്ചിട്ടില്ല. എന്തുകൊണ്ട് കാണിക്കുന്നില്ല? ഈ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ കൂടുതൽ തെളിവുമായിട്ട് ആളുകൾ മുന്നോട്ട് വരും.
ജില്ലാ വൈസ് പ്രസിഡന്റ് സലീഷ് ശങ്കർ അധ്യക്ഷനായി. ജില്ലാ president R Jayadevan, secretary K C Riyasuddin, treasurer Randeesh തുടങ്ങിയവർ നേതൃത്വം നൽകി. UTV news, Palakkad.